പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിർണായകമായ ആ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. സ്നേഹയും അതുപോലെ തന്നെ മനുവും കണ്ടുമുട്ടുന്നു. അഞ്ജലിയുടെ വീട്ടിൽ ഹോം നേഴ്സായി ജോലി ചെയ്യുന്നതിന് വന്നിരിക്കുകയാണ് സ്നേഹ. അവിടെ വെച്ച് അഞ്ജലിയുടെ അമ്മയ്ക്ക് വയ്യാതായതിനെ തുടർന്ന് അഞ്ജലിയും മനുവും തിരികെ വീട്ടിലെത്തുന്നു. അവിടെ വെച്ചാണ് സ്നേഹയുമായി കണ്ടുമുട്ടുന്നത്. എന്നാൽ മനുവിനെ മനസ്സിലാക്കിയ സ്നേഹ ഒഴിഞ്ഞു മാറിക്കൊണ്ട് പോകാൻ തീരുമാനം എടുക്കുന്നു. ആദ്യമൊന്നും സ്നേഹയെ തിരിച്ചറിയുന്നതിനായി മനുവിന് സാധിക്കുന്നില്ല. പക്ഷേ ഇതിനിടയിൽ അഞ്ജലിയുടെ അമ്മയുടെ അവസ്ഥ വളരെയധികം മോശമാവുകയാണ്. ഈ കാര്യം കാണുന്ന അഞ്ജലി മാനസികമായി തകർന്നു പോവുകയും അമ്മയുടെ കാര്യങ്ങൾ നോക്കിക്കൊണ്ട് അവിടെ തന്നെ നിൽക്കാൻ തീരുമാനിക്കുകയും ചെയ്യുന്നു. പക്ഷേ അഞ്ജലി ഇവിടെ നിൽക്കേണ്ട ആവശ്യം തൽക്കാലത്തേക്ക് ഇല്ല എന്ന് വ്യക്തമാക്കുകയാണ് വീട്ടുകാർ. അഞ്ജലി ധൈര്യമായി തിരികെ പോകണം, ഇവിടെയുള്ള കാര്യങ്ങൾ നോക്കാൻ ഹോം നേഴ്സുണ്ട്, അതുകൊണ്ട് തന്നെ യാതൊരു പ്രശ്നവും ഉണ്ടാവുകയില്ല. മാത്രവുമല്ല അമ്മയെ എപ്പോൾ വേണമെന്ന് എപ്പോൾ വേണമെങ്കിലും വന്ന് കാണാനുള്ള അവസരവും നിനക്കുണ്ടല്ലോ എന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ സമയം എനിക്ക് ഒരു കാര്യം അഞ്ജലിയോടും മനുവിനോടും കൂടി ആവശ്യപ്പെടാനുണ്ട് എന്ന് വ്യക്തമാക്കുകയാണ് അമ്മ. ഇത് കേൾക്കുന്ന അഞ്ജലി എന്താണ് കാര്യമെന്ന് ചോദിക്കുന്നു. ഞാൻ ആഗ്രഹിക്കുകയാണ് നിങ്ങൾ എന്നും ഒരുമിച്ച് ജീവിക്കണമെന്ന്, ഒരുമിച്ച് കൈവിടാതെ പരസ്പരം സഹായിച്ചും സന്തോഷിച്ചും ജീവിക്കുമെന്നുള്ള ഉറപ്പ് ഈ മരണക്കിടക്കയിൽ വെച്ച് എനിക്ക് നൽകണമെന്ന് ആവശ്യപ്പെടുന്നു അഞ്ജലിയുടെ അമ്മ. ഇതോടെ മറ്റു മാർഗങ്ങൾ ഒന്നും തന്നെ ഇല്ല എന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിയുന്ന മനു പ്രോമിസ് ഒടുവിൽ നൽകിയിരിക്കുകയാണ്. ഞാൻ എന്തൊക്കെ സംഭവിച്ചാലും അഞ്ജലിയെ സംരക്ഷിക്കും, അവളുടെ കൂടെ തന്നെ കാണും. ഈ വാക്ക് കേട്ടതിനെ തുടർന്ന് വളരെയധികം സന്തോഷിക്കുകയാണ് അഞ്ജലിയുടെ അമ്മ. പക്ഷേ ഇതെല്ലാം കാണുന്നത് സ്നേഹയുടെ മനസ്സിനെ ആകെ തകർത്ത് കളയുന്നു. ഇതോടെ സ്നേഹ മനുവും അഞ്ജലിയും പോയതിനു ശേഷം ജോലി ചെയ്താൽ മതി എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് നിൽക്കുമ്പോഴാണ് വീണ്ടും അഞ്ജലിയുടെ അമ്മയുടെ അവസ്ഥ മോശമാകുന്നത്. ഇതോടെ മാറി നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാകുന്നു സ്നേഹയ്ക്ക്.
ചികിത്സയ്ക്കായി മുന്നോട്ട് വന്നതിനെ തുടർന്നാണ് മാസ്ക് അപ്രതീക്ഷിതമായി മാറുന്നതും അവിടെ വെച്ച് സ്നേഹയെ മനു തിരിച്ചറിയുന്നതും. ഇതോടെ ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് മനു. ഉടൻ തന്നെ സ്നേഹയുടെ അടുത്തേക്ക് ചെല്ലുന്നുവെങ്കിലും അമ്മയുടെ കാര്യങ്ങൾ പറഞ്ഞ് ഒഴിഞ്ഞു മാറിക്കൊണ്ട് സ്നേഹ പോകാൻ തയ്യാറാകുന്നു. പക്ഷേ ഇതേ തുടർന്ന് ഇനി എന്തൊക്കെ സംഭവിച്ചാലും സ്നേഹയോട് സംസാരിച്ചിട്ടേ പോവുകയുള്ളൂ എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ് മനു. മനുവിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നതിനായി പരമാവധി സ്നേഹ ശ്രമിക്കുന്നുവെങ്കിലും ഒടുവിൽ സ്നേഹയുടെ കൈ പിടിച്ചു വലിച്ച് കൊണ്ടുപോകുന്ന മനു എന്തിനാണ് ഈ ചതി എന്നോട് ചെയ്യുന്നത് എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഇത് കേൾക്കുന്ന സ്നേഹ കൈവിടാൻ ആവശ്യപ്പെടുകയും ഇവിടെയുള്ളവർ കണ്ടാൽ എന്താണ് വിചാരിക്കുക എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത് എന്നും പറഞ്ഞതിനെ തുടർന്ന് ഞാനല്ല മറിച്ച് നീയാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് എന്നുള്ള കാര്യം മറക്കരുത്. അന്ന് എന്നെ ചതിച്ചതിനെ തുടർന്ന് പിന്നെ നിന്നെ ഇന്നാണ് കാണാൻ സാധിക്കുന്നത്. എന്തിനാണ് സ്നേഹ ഇത്രയധികം സ്നേഹിച്ചിട്ടും എന്നോട് ഈ ചതി കാണിച്ചത്? എന്തിനു വേണ്ടിയായിരുന്നു? പണത്തിന് വേണ്ടിയായിരുന്നു. പണം ചോദിച്ചാൽ ഞാൻ തരുമായിരുന്നില്ലേ എന്ന് പറഞ്ഞതിനെ തുടർന്ന് സ്നേഹ ഉത്തരം പറയാൻ സാധിക്കാത്ത അവസ്ഥയിൽ വന്ന് നിൽക്കുകയാണ്. മനുവിന് ഇനി തിരിച്ചു പോക്കില്ല എന്ന് വ്യക്തമാക്കുന്ന സ്നേഹ മനുവിനെ ഞാൻ ഇപ്പോഴും മനസ്സിൽ കൊണ്ട് നടക്കുന്നുണ്ട് എന്നും മനുവിന് നൽകിയ സ്ഥാനം മറ്റാർക്കും കൊടുക്കാൻ തനിക്ക് സാധിക്കുകയില്ല എന്ന് തുറന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ ഇപ്പോഴത്തെ നമ്മുടെ അവസ്ഥ മനസ്സിലാക്കി മുന്നോട്ട് പോയേ മതിയാകൂ. അത് നമ്മുടെ രണ്ടുപേരുടെയും തെറ്റല്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് ഇനിയും എന്നെ കാണാൻ ശ്രമിക്കരുത് എന്ന് പറയുന്ന സ്നേഹ അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നു. അപ്രതീക്ഷിതമായ ഈ തിരിച്ചടി ആകെ തകർത്ത് കളഞ്ഞിരിക്കുകയാണ് മനുവിൻ്റെ പ്രതീക്ഷകളെല്ലാം. ഇതേ തുടർന്നാണ് മനുവിനെ കാണുന്ന അഞ്ജലി എന്താണ് പ്രശ്നമെന്ന് ചോദിക്കുന്നത്. ഇതോടെ തൻ്റെ സ്നേഹയാണ് ഇവിടത്തെ ഹോം നേഴ്സെന്ന് വ്യക്തമാക്കുന്ന മനു ഞാൻ അവളെ കണ്ടിരുന്നുവെന്നും കാര്യങ്ങൾ സംസാരിച്ചിരുന്നു എന്നും പറയുന്നു. ഇതോടെ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് അഞ്ജലി ചോദിച്ചതിനെ തുടർന്ന് ഇനി കൂടുതലൊന്നും ചെയ്യാനില്ല എന്ന് വ്യക്തമാക്കുന്ന മനു വാ നമുക്ക് പോകാമെന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. എന്തൊക്കെയാണ് മനു ഈ പറയുന്നത്? സ്നേഹയെ ഇത്ര അടുത്ത് കിട്ടിയിട്ട് വിട്ടുകളയാനോ? നീ എന്താ മണ്ടനാണോ? എന്ത് മണ്ടത്തരമാണ് കാണിക്കുന്നത് എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഇതോടെ ഞാൻ നിന്റെ അമ്മയ്ക്ക് വാക്ക് നൽകിയതാണ്, എന്തൊക്കെ സംഭവിച്ചാലും നിന്നെ സംരക്ഷിച്ചു കൊള്ളാം എന്നുള്ളത്.
അതുകൊണ്ട് തന്നെ ആ വാക്കിൽ നിന്ന് പിന്നോട്ടു പോകാൻ എനിക്ക് സാധിക്കുകയുമില്ല. ഞാൻ ആ വാക്ക് നിറവേറ്റുക തന്നെ ചെയ്യും എന്നുള്ള കാര്യം വ്യക്തമാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ് അഞ്ജലിയുടെ കൈയും പിടിച്ച് മനു. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് എന്താണ് പറയേണ്ടത് എന്നറിയാത്ത അവസ്ഥയിൽ വന്നു നിൽക്കുകയാണ് അഞ്ജലി. പക്ഷേ ഇതേ തുടർന്നാണ് അഞ്ജലി എന്താണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ മനു ആഗ്രഹിക്കുന്നത് എന്ന് ചോദിക്കുന്നു. ഇതോടെ മനു തനിക്കിപ്പോൾ ഒന്നും പറയാൻ സാധിക്കുന്നില്ല എന്നും മനസ്സ് ശൂന്യമാണ് എന്ന് വ്യക്തമാക്കുകയും കുറച്ചു സമയം തനിക്ക് വേണം എന്ന് ആവശ്യപ്പെട്ട് ഇറങ്ങിപ്പോവുകയും ചെയ്യുന്നു. Do like, share and subscribe.